Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നിതാ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഞാൻ എൻ്റെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് വന്നിട്ടുണ്ടേ. ഇന്ന് മോനിക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കാണ്. കാലത്തും തന്നെ ഞാൻ ധൃതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുവാണ് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് വെള്ളയപ്പമാണ് കേട്ടോ. ഞാൻ തലേ ദിവസം തന്നെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്താനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളയപ്പം നമ്മൾ ചുടുന്നത് ഫ്രൈ പാനിലാണ് കേട്ടോ. വെള്ളയപ്പ ചട്ടി കേടായിരിക്കുന്ന കാരണം കൊണ്ട് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം റെഡിയാവുകയും ചെയ്യും. പിന്നെ നമ്മൾ അടിപൊളിയായിട്ട് വെള്ളയപ്പം റെഡിയാവുകയും ചെയ്യും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ തന്നെ വീട്ടിൽ അരക്കുന്നതാണ് കേട്ടോ. നമ്മൾ വെള്ളയപ്പത്തിൻ്റെ പൊടി വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുന്നതല്ല, ഇതിപ്പോൾ ഞാൻ വീട്ടിൽ പച്ചരി കുതിർത്തിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വെള്ളയപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കറിയായിട്ട് ഗ്രീൻ പീസാണ് കേട്ടോ. ഞാൻ തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് റെഡിയാക്കി എടുക്കണം. ഞാൻ അപ്പുറത്ത് കുക്കറിൽ അത് ഗ്രീൻ പീസ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അത് മുങ്ങാൻ പാകത്തിന് വെള്ളവും അതിൻ്റെ കൂടെ ഞാൻ ഒരു ചെറിയൊരു ക്യാരറ്റും കൂടെ അരിഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കി ഇട്ടിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുതിർത്തിയ കാരണം കൊണ്ട് ഒരു മൂന്ന് നാല് വിസിൽ കഴിഞ്ഞപ്പോൾ ഞാനത് ഓഫ് ചെയ്തു. വിസിൽ പോയതിന് ശേഷം നമ്മൾ ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഞാൻ കടുക് യൂസ് ചെയ്യാറില്ല. പകരം നമ്മളുടെ പെരി പെരിഞ്ചീരകമല്ല, നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം, അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരിഞ്ചീരകവും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ പട്ട ഒരു കഷ്ണം ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മളുടെ സവാള അരിഞ്ഞു വെച്ചത് ചേർക്കുക. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായി സോട്ട് ചെയ്ത് കൊടുക്കണുണ്ടേ. കാലത്തെ തന്നെ തിക്കും തിരക്കും വേണ്ടെന്ന് കരുതിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. ബീൻസാണ് കേട്ടോ ഇന്ന് ഉപ്പേരിക്കായിട്ട് എടുക്കുന്നത്. അത് തലേദിവസം അരിഞ്ഞു വെക്കുന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് പണി പകുതി കുറഞ്ഞതായിട്ട് തോന്നുള്ളൂ. കാലത്ത് തന്നെ ഈ അരിയാനും ഇതൊന്നും നിൽക്കണ്ടല്ലോ. അതുപോലെ തന്നെ സവാള കറിക്കും ഉപ്പേരിക്കൊക്കെ ഉള്ള സവാള തൊണ്ടൊക്കെ കളഞ്ഞ് ഞാനൊരു പാത്രത്തിലാക്കി ഇങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് സോ ചട്ടി വെക്കണ നേരത്ത് അതെടുത്ത് ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് ചേർത്താൽ മതിയാകുമല്ലോ. അപ്പോൾ നമ്മളുടെ പണി പകുതി അങ്ങനെ ടൈം അത്രയും സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളുടെ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് തക്കാളി ചേർത്തിട്ടുണ്ട്. ഒരു തക്കാളി മതിയാകും, ചെറിയൊരു തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നന്നായിട്ടൊന്ന് വാടി വരാനും വേണ്ടിയിട്ട് ഞാനത് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ടേ.
ആ സമയത്തിൽ നമ്മളുടെ ഗ്രീൻ പീസ് അവിടെ കുക്കാകുന്നുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി പേര് എൻ്റെ ചാനൽ കാണുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് ഏറ്റവും കൂടുതൽ. അപ്പം അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെന്താണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ദാ നമ്മളുടെ സവാളയും തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ കുറച്ച് ഗരം മസാലയാണ് കേട്ടോ ചേർത്തേക്കുന്നത്. അതിൻ്റെ അതിൻ്റെ പിന്നാലെ നമ്മളുടെ മുളക് പൊടിയും, മുളക് പൊടി ഒരു ഇവിടെ എരിവധികം പറ്റില്ല ആർക്കും, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മളുടെ മഞ്ഞൾപ്പൊടി ചേർക്കുക, അതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ഒന്ന് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം അതും കൂടെ ഇട്ട് ഉപ്പ് അധികം ചേർക്കണ്ട, കാരണം നമ്മൾ ഗ്രീൻ പീസിൽ ഇട്ടിട്ടുണ്ടല്ലോ, ഇതിലും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. അപ്പം അതുകൊണ്ട് അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പം അത് നന്നായി സോട്ട് ചെയ്ത് സിമ്മിൽ തീ കുറച്ചിട്ടിട്ട് ചെയ്യാം കേട്ടോ. ഈ ചട്ടി പെട്ടെന്ന് അടി പിടിക്കുന്ന കാരണം കൊണ്ട് ഞാൻ തീ കുറച്ചിട്ടിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളുടെ കുക്കറിൻ്റെ വിസിലൊക്കെ വീണിട്ടുണ്ട്. അപ്പം ഗ്രീൻ പീസ് നേരെ അതിൻ്റെ അകത്തേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ഞാൻ ചാറ് കുറച്ചധികമാക്കിയിട്ടുണ്ടായിരുന്നേ. ആക്ച്വലി ചാറ് വെള്ളം ഒഴിച്ചത് കൂടിപ്പോയതാണ് വേവിക്കാൻ വെച്ചപ്പോൾ. അപ്പോൾ അതൊന്ന് വറ്റി വരട്ടെ. ഞാനപ്പം കുറച്ച് വേപ്പില കൂടെ ചേർത്തിട്ട് അത് ഒന്ന് തിളക്കാനും വേണ്ടി വറ്റാനും വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ആ സമയം കൊണ്ട് നമ്മളുടെ ഉപ്പേരി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ചട്ടി വെച്ചിട്ടുണ്ട്, കടുക് പൊട്ടിക്കുക, പിന്നെന്താ നമ്മളുടെ സവാള ചേർക്കുക, അതൊന്ന് നല്ലോണം സോട്ട് ചെയ്തെടുക്കണം. അപ്പോഴേക്കും എന്താ പറയുക, മോൾ അവിടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഞാനവിടെ ടേബിളിന്മേൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ മോനെ മദ്രസയിൽ കാലത്ത് തന്നെ ആക്കി വന്നിട്ടാണ് നമ്മൾ കിച്ചണിലോട്ട് കയറുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ആകെ ടയേർഡാവും. കാലത്തും തന്നെ മദ്രസ ഉള്ള കാരണം കൊണ്ട് അവനെ വിളിച്ചെഴുന്നേൽപ്പിക്കലും മോനെ റെഡിയാക്കലൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ ഒരുവിധമാവും. മോന് ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് മദ്രസയിൽ. ആൾ റുട്ടീനായി വരുന്നേ ഉള്ളൂ, പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ വിളിച്ച് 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 കുറേ നേരം ഇങ്ങനെ വിളിക്കണം എഴുന്നേൽക്കണം എന്നുണ്ടെങ്കിലേ. അപ്പോൾ അവനെ എണീപ്പിച്ച് റെഡിയാക്കിയൊക്കെ പറഞ്ഞയച്ചിട്ടാണ് നമ്മൾ കിച്ചണിലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ സവാളയൊക്കെ വാടിയിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അധികം വാടേണ്ട കാര്യമില്ല, നമുക്ക് ഉപ്പേരിക്കല്ലേ. മോന് മദ്രസ വിട്ട് വരേണ്ട നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ വരാനുള്ള സാധ്യതയുണ്ട്. ഞാനാണെങ്കിൽ കുട കൊടുത്തേക്കാനും വിട്ടും പോവുകയും ചെയ്ത്. അപ്പം എങ്ങനെ വരുമെന്ന് അറിഞ്ഞുകൂടാ. കൊണ്ടുവരാൻ പോകാനായിട്ട് എനിക്ക് ഒട്ടും നേരവുമില്ല. അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പം എന്താ നമ്മളുടെ ബീൻസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി അത് നേരത്തെ തന്നെ തലേ ദിവസം തന്നെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചതായിരുന്നു. അതുകൊണ്ട് നമുക്ക് പണി അത്രയും കുറയും. അപ്പോൾ അത് ചേർത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു പിടി തേങ്ങ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നേരത്തെ ഇട്ട കാരണം കൊണ്ട് നമുക്ക് വേറെ ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് മൂടി വെച്ചിട്ട് ആവിയിൽ തീ കുറച്ചിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മോൻ്റെ സ്കൂൾ വണ്ടി വരുമ്പോൾ ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആവും. അതുകൊണ്ട് മോൻ്റെ കാര്യത്തിനെക്കാട്ടും കൂടുതൽ ഇക്കാൻ്റെ കാര്യമാണ് നമുക്ക് സ്പീഡിൽ ചെയ്യാനുള്ളത്. ആൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ തേച്ച് വെക്കാനുണ്ട്, മോൻ്റെ യൂണിഫോമും തേക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൂടെ മോൾ എണീറ്റ് വരും. അപ്പം എല്ലാം കൂടെ നല്ല ബഹളമായിരിക്കും. നമ്മൾ പിന്നെ എത്രയൊക്കെ പണികളിങ്ങനെ ഫാസ്റ്റാക്കാനായിട്ട് ശ്രമിച്ചാലും എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. അതെല്ലാ ദിവസവും ഉണ്ടാവും. അതെല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ദാ ബീൻസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് അത്രക്ക് നന്നായിട്ട് വാടേണ്ട ആവശ്യമില്ല, വെന്താൽ മതിയല്ലോ, ഉപ്പേരിയല്ലേ. പിന്നെ നമ്മളിത് ഓവറായിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യുന്തോറും അതിൻ്റെ ഒരു വൈറ്റമിൻസൊക്കെ കുറയുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പുറത്ത് ദാ നമ്മളുടെ ഗ്രീൻ പീസ് കറി ഇവിടെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാനൊരു ടിപ്പ് പറയുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഗ്രീൻ പീസ് കറിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കൂടാനും വേണ്ടിയിട്ട് നമ്മളുടെ തേങ്ങാപ്പാലുണ്ടല്ലോ, അധികം കട്ടി വേണമെന്നില്ല. ഞാനൊരു രണ്ട് ഒന്നാം പാലും രണ്ടാം പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിൽ നിന്നൊരു ഞാനൊരു അഞ്ച് ടീസ്പൂണോളം ഞാൻ ഈ ഒരു തള്ള വലിയ കയ്യിലുണ്ടല്ലോ, അതിൻ്റെ അകത്തൊരു അഞ്ച് അഞ്ച് കയ്യിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് അത് ഒഴിക്കുമ്പം തന്നെ നമ്മളുടെ കറീൻ്റെ ടേസ്റ്റ് വേറെ ലെവലാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. മക്കൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ നമ്മൾ ചോറിനുള്ള കറി ഇവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഉച്ചക്കേക്ക് തക്കാളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ തക്കാളിക്കറി എന്നാണ് പറയില്ല, ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത് കേട്ടോ. ഞാനൊരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, നമ്മളുടെ പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് നാല് വിസിലടിച്ചിട്ട് കുക്കറിലടിച്ച ശേഷം അതിൻ്റെ ആവി പോയി കഴിഞ്ഞിട്ട് നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ തക്കാളി. അപ്പോൾ ഞാൻ നന്നായിട്ട് ഉടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങ കൂടെ എടുത്ത് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഒരു ഒരു സവാളൻ്റെ പകുതി ചേർത്ത് മാത്രം ഒന്ന് നന്നായി പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പുറത്ത് ഞാൻ ചട്ടി വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഞാനിവിടെ ചേർക്കുന്നത് എക്സ്ട്രാ ആയിട്ട് ചേർക്കുന്നത് ഒരു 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 നുള്ളു ഉലുവ കൂടെ ചേർത്തിട്ട് താളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നോർമലി വേപ്പില ചേർക്കുക. പിന്നെ ഞാൻ നേരിട്ട് നമ്മുടെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ അത് നേരിട്ട് ചേർക്കുവാണ് കേട്ടോ. അത് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട, ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പം നമ്മളുടെ വേവിച്ച് വെച്ച സവാ സവാള അല്ല തക്കാളി അതിൻ്റെ അകത്തേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തക്കാളിക്കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ സംഭവം കണ്ടുപിടിച്ചത് ഈ അടുത്താണ് കേട്ടോ. ഞാൻ ആദ്യം ഉണ്ടാക്കൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ തക്കാളി വേവിച്ചതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഫൈനലിയാണ് താളിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാറ് കേട്ടോ. ഞാനിതിപ്പോൾ ഒരു കുറച്ച് ദിവസം മുന്നാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടുപിടിച്ചത്. വെറൈറ്റി ചെയ്ത് നോക്കിയതാണ്. അപ്പം ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞപ്പം അടിപൊളിയായിട്ടുണ്ടായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെന്താ, ഞാനിത് അപ്പോഴത്തേക്കും മോന് മദ്രസ വിട്ട് വന്നിട്ടുണ്ടേ. മോൾ ഓൾറെഡി അവിടെ എണീറ്റിരിക്കുന്നുണ്ട്. മോന് ഇതാ ഇതാ വന്നപ്പോൾ തന്നെ മദ്രസയിൽ നിന്ന് മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കാക്കെങ്കിപ്പോൾ തരുമെന്നും പറഞ്ഞിട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. നെയ്ല നെയ്ല എന്നാണ് എൻ്റെ മോളുടെ പേര്. അപ്പം ഇതാ അവർ മിഠായി കഴിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തെന്നാ പഠിപ്പിച്ചതെന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടേ.
അപ്പൊ ഇങ്ങനെ വരിയായിട്ട് അപ്പൊ അത്തി അയലിന്റെ അടുത്തേക്ക് ചെല്ലണ്ട അതുകൊണ്ടില്ലേ അതുപോലെ.
അതൊക്കെ കഴിഞ്ഞതാ മക്കൾക്ക് ചായ കൊടുക്കുവാണ് കേട്ടോ. ഇവിടെ കറി ഉണ്ടെങ്കിലും കൂടിയിട്ട് മക്കൾക്കായാലും ഇക്കാക്കായാലും ഇവിടെ വാപ്പാക്കായാലും ഉമ്മാക്കായാലും ഒക്കെ തേങ്ങാപ്പാൽ നിർബന്ധമാണ് കേട്ടോ. അപ്പം കറി ഉണ്ടാക്കുന്ന ദിവസം തേങ്ങാപ്പാലും മിക്ക ദിവസങ്ങളിലും ഉണ്ടാവലുണ്ട്. അപ്പം എന്താ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മളുടെ ഗ്രീൻ പീസ് കറിയൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ചായ കൊടുക്കട്ടെ. മോള് അപ്പുറത്ത് തന്നെ ഉണ്ട്. ആൾക്കും ഇടയ്ക്ക് ഓരോ പിടി വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആൾ പോയി ടി വി ഒക്കെ വെച്ച് ടി വി വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇതാക്കി മോന് പോയിട്ട് ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവളതിരുന്ന് കാണുവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മോനെ സ്കൂളിൽ ഞാൻ സ്കൂൾ വണ്ടിയിൽ കയറ്റി വിട്ട് തിരിച്ച് വന്നിട്ട് മോളെ ഞാൻ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കുവാണ് കേട്ടോ. ആൾക്ക് ഇക്കാക്ക പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ബോറടിയാണ്. ഇക്കാക്ക ഉള്ളപ്പോഴാണെങ്കിൽ രണ്ടാളും ഭയങ്കര ഇടിയാണ്. ഇത്തിരി കുറുമ്പുള്ള കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവളാണ് കേട്ടോ. മോൾക്കാണ് ഇത്തിരി കുറുമ്പ്. അപ്പം മോന് പോയി കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര ഒരു സാഡ് അടിച്ചിങ്ങനെ ഇരിക്കണേണ്. അപ്പം ഞാൻ ബോറടിക്കണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് നേരം ടി വി കാണാനും വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് നോക്കിയിരിക്കുന്നതാണ് കാണുന്നത്. ഞാനപ്പം മോൾക്ക് ചെറിയൊരു ജലദോഷം പോലെ ഉണ്ട്. അപ്പം അതാണൊരു ഉഷാറില്ലാത്ത പോലെ ആൾക്ക്. കണ്ണെഴുതിക്കാനായിട്ട് ആൾക്ക് മടിയാണ് ചില സമയത്ത് കേട്ടോ. അപ്പം ഇന്നിപ്പം എനിക്ക് ഇത് കഴിഞ്ഞ് മോളെ ഒന്ന് സെറ്റാക്കിയൊക്കെ വെച്ചിട്ട് വേണം എനിക്ക് ബാങ്കിലൊക്കെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അതിനും വേണ്ടിയിട്ട് അവളെ റെഡിയാക്കിയൊക്കെ ഇരുത്തണേണ് കേട്ടോ.
അപ്പോൾ ദാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി കുളിച്ച് റെഡിയായി വന്ന്, റെഡി ആയിട്ടില്ല, കുളിച്ച് കഴിഞ്ഞ് വന്ന് ചായ കുടിക്കാനായിട്ട് ഇരിക്കുവാണ് കേട്ടോ. ഞാനും ആ സമയത്ത് ടി വി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ ടി വി കാണുന്നതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂൺ മാഷയാണ് കേട്ടോ. ഞാനപ്പം ചായ കുടിക്കാനിരുന്നപ്പോൾ എനിക്കത് കണ്ട് കണ്ട് ഇങ്ങനെ ബോറടിച്ച്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചാനൽ മാറ്റി ഒരു മൂവി വെച്ചിട്ട് അതും കണ്ടിരുന്ന് ചായ കുടിക്കുകയാണേ. അപ്പോൾ ദാ ഞാൻ ചായ കുടിക്കട്ടെ. നമ്മളുടെ ബസ് കണ്ടക്ടർ മൂവിയാണ് കേട്ടോ ഞാൻ വെച്ചത്. ഞാനിതാ റെഡിയായി കഴിഞ്ഞിട്ട് ബാങ്കിലോട്ട് പോയിട്ടാ. മോൾ ആ സമയമായപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ആ സമയം കൊണ്ട് ബാങ്കിൽ പോയിട്ട് എനിക്ക് മോൻ്റെ അക്കൗണ്ട് ഒന്ന് ശരിയാക്കാനുണ്ടായിരുന്നു. ജോയിൻ്റ് അക്കൗണ്ട് ആക്കണം. സ്കൂളിൽ സ്കോളർഷിപ്പിൻ്റെ ഇത് വരുമ്പോഴേക്കും അത് റെഡിയാക്കണം. കുറേ നാളായി ടീച്ചർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണത്, ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പോകാനായിട്ട്. അപ്പം ഇന്നാണൊന്ന് ഗ്യാപ്പ് കിട്ടിയത്. ആ സമയത്തിന് ഞാൻ വേഗം പോയി വന്നതാണ് കേട്ടോ. ബാങ്കിൽ നിന്ന് അതിൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു അടിപൊളി വീട് കണ്ടു. വീടല്ല, വില്ലയാണത്. ഞാൻ ഇക്കാൻ്റെ കൂടെ സൈറ്റിൽ പോയി തുടങ്ങിയ ശേഷം എവിടെ നല്ല വീട് കണ്ടാലും അപ്പം അത് വീഡിയോ എടുക്കലാണ് എൻ്റെ പണി. അപ്പം എന്താ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഞാനതും ഷൂട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോവാണ് കേട്ടോ. ഈ ബാങ്കിൽ നല്ല തിരക്കാർന്നു കേട്ടോ. ഈ വണ്ടികൾ ഇഷ്ടംപോലെ ഇരിക്കണ കണ്ടാൽ മനസ്സിലാവും. ഞാനിപ്പോൾ ദാ എൻ്റെ വണ്ടി എടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നെന്താ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.